പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻകലിയുമായി ഒരു ഐതിഹ്യ ബന്ധവം ഭാവനയിൽ വാർത്തെടുത്തതാണ് എൻ്റെയും അനുഗ്രഹാശസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ടെന്ന് ഞങ്ങൾ ആരംഭിക്കട്ടെ പട്ടണത്തിൽ വളരണ അമ്മുവിന് ഇതൊന്നും അറിയില്ലേ ഭൂതന്ന് വെച്ച ഭൂതം നങ്ങേലീന്ന് ഒരു അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ നമുക്ക് പറ ഇടശേരി ഗോവിന്ദനായെന്നൊരു കവി പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്നവ ഉ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമൂന സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ വക കതിമാളിക വീടെന്നാൽ നാട്ടുപോറ്റി പുരുന്തി നിറന്നു പുണ്ണി കരയീ കിങ്ങിണി കുടകൾ കൻസുന്നു പാപ കൊടുടുുന്ന പാപം കൊടുക്കും പാപ കൊടുക്കും കീ വടി ചൊടു കാക്കേ പൂച്ചേ കാട്ടേ ോലം പാടുംനകു വേരി കളും കാത്തു കളി പള്ളി കൂടത്തി ി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോകും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് ഏതൊരു ഭംഗിയല്ല നട്ടിരി ഭൂത ആണെങ്കിലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന് അതെരുത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നീങ്ങും അവള് പറഞ്ഞു

ൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ ഓർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണി മനഞ്ഞ് കരകളിൽ അങ്ങോളം അവനെ വിളിച്ചു ിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു കാണാൻ കഴിഞ്ഞില്ലോ ഭൂതം வேறൊരു വിദ്യ എടുത്തു തേജി ഓടുപതിച്ചു ഭൂതം ശൈലോടുമന്ത്രം ജപിച്ചു ഭൂതം അമരത്തോണ്ടി കൊണ്ട് വിടക്കേ അതല്ലേ കേൾക്കണ്ടേ യു യു തിരച്ച പതിനൂറ് സൂ സൂ ദേവീ നന്ദി പുള കാട്ട അമ്മേ നിങ്ങൾ തങ്ങ കുഞ്ഞിരിയാടി മേലി മർച്ചി കിതി നെയി തേസ് ഫോബീ ദേസ് ഉണ്ണേ കിട്ടിരേ അമ്മക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം ചലക്കെ വയ്യാണ്ടേ ഉണ്ണെ കിട്ടി പിടിച്ച് ഉമ്മ വെച്ചു കടന്നു തുറിച്ചു കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു